അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ചന്ദ്രിക പത്രത്തിന്റെ ഒരു കട്ടിങ്ങാണ്. ചന്ദ്രികയാണ് പത്രം. അതിൽ മഹാനരായ ഇ കെ ഉസ്താദ് പറയാണ്. എന്താ പറയുന്നതെന്നോ, ഇന്ന് ഇ കെ വിഭാഗത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. രണ്ട് വിഭാഗമായിട്ടാണ് ഇപ്പോൾ ഇ കെ വിഭാഗത്തിൽപ്പെട്ട വിഭാഗത്തെ അറിയപ്പെടുന്നത്. ഒറിജിനല് സുന്നി പറഞ്ഞു പോകുന്നൊരു വിഭാഗം ഷജറ വിഭാഗം എന്നും, മറ്റുള്ളത് വഹാബി ലീഗിനെ താങ്ങിയാണ്ടുള്ള ഒരു വിഭാഗമാണ് നളന്ദ സുഹാബി എന്നൊക്കെ അറിയപ്പെടുന്ന പേരിലറിയപ്പെടുന്ന ഒരു ടീം. അവരെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് ജമാഅത്തിനല്ല അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അവർ പ്രാധാന്യം കൊടുക്കുന്നത് ആ ലീഗിനാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പൊ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാ. ഇപ്പൊ ഞാനായിട്ട് ഇപ്പോൾ വിശദീകരിച്ചാണ്ട് കൊളാക്കാനും പോണില്ല, എല്ലാവർക്കും അറിയാം. അതില് ഷജറ വിഭാഗം എന്നറിയപ്പെടുന്നൊരു വിഭാഗം അവരിപ്പോ സുന്നിസം പറഞ്ഞുകൊണ്ടും സമസ്തയുടെ നിലപാടിൽ അടിയുറച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരിപ്പോ പ്രവർത്തിക്കുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അങ്ങനെയാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തില് ഇപ്പോ ഈ ചന്ദ്രികന്റെ കട്ടിങ്ങൊക്കെ ഒന്ന് വായിച്ചുമ്പോ അത് കേൾക്കുമ്പോ കാര്യങ്ങള് പുടുത്തം കിട്ടും. ഞാൻ വെറുതെ പറയല്ല, മഹാനരായ ഇ കെ ഉസ്താദ് വളരെ വ്യക്തമായിട്ട് ചന്ദ്രികയിലൂടെ പറയാ, സുന്നികൾ വേറിട്ടു തന്നെ നിൽക്കണം, വേറിട്ട് തന്നെ നിൽക്കണം. വഹാബികളൊപ്പം കൂടാൻ പാടില്ല, ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം കൂടാൻ പാടില്ല, വഹാബി ലീഗിന്റെ ഒപ്പം കൂടാൻ പാടില്ല. വഹാബി ലീഗിന്റെ ഒപ്പം കൂടാൻ പാടില്ല. ഇ കെ ഉസ്താദ് പറയാണ്, സുന്നികൾ വേറിട്ടു തന്നെ നിൽക്കണം. പഴയൊരു പത്രക്കട്ടിങ്ങാണ്, ചന്ദ്രികയാണ്. ചന്ദ്രിക ആവുമ്പോൾ പിന്നെ എത്രത്തോളം വായിച്ചു നമുക്ക്. അപ്പോ അതിന്റെ ഹെഡിങ് എന്താ? സുന്നികൾ വേറിട്ടു തന്നെ നിൽക്കണം, ഇ കെ. കോഴിക്കോട്, ഏപ്രിൽ 29. സുന്നികൾ മറ്റുള്ളവരുമായി കൂടിക്കലർന്നതാണ് സമുദായത്തിൽ നിലവിലുള്ള സർവ കുഴപ്പങ്ങൾക്കും കാരണമെന്നും അവരെ വേർതിരിച്ചു നിർത്തൽ അനിവാര്യമാണെന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. സുന്നികളെ വേർതിരിച്ച് നിർത്തണം. ആ വേർതിരിച്ച് നിർത്തുമ്പോ നളന്ദ സുഹാബി പോവും, ഷജറ അടക്കും. വേർതിരിച്ചു നിർത്തുമ്പോൾ വേർതിരിച്ചാണല്ലോ, അപ്പോഴാണല്ലോ നളന്ദ സുഹാബിയൊക്കെ വരുന്നത്. ആ ഇ കെ ഉസ്താദ് പറയാണ്, വേർതിരിച്ചു നിർത്തൽ അനിവാര്യമാണെന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. നീ കേട്ടോളി. ഇപ്പോൾ സുന്നികളെ മറ്റെല്ലാ സംഘടനകളിൽ നിന്നും വേർപെടുത്താൻ തങ്ങൾ ഒരുങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അന്നെ അപ്പൊ അന്നെ 89-ഉം പരിസരമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആ കോയമ്പ മട്ടയപ്പോ ഉള്ള തങ്ങൾ പാപ്പ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നതൊക്കെ എല്ലാവർക്കും അറിയാലോ. അത് ഞാൻ വിശദീകരിക്കണില്ല, അതിപ്പോ അവിടെ കട്ടെ. ഇങ്ങോട്ട് വരിക. ഇപ്പൊ ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ നമ്മൾക്കൊന്ന് തീരുമാനമാക്കുക. അപ്പോ എവിടെത്തി? മറ്റെല്ലാ സംഘടനകളിൽ നിന്നും വേർപെടുത്താൻ തങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണെന്നും ഡെമോക്രാറ്റിക് പാർട്ടി ഉപദേശക സമിതി മെമ്പറും കൂടിയായ ഇ കെ പ്രഖ്യാപിച്ചു. അപ്പൊ സുന്നികളെ വേറിട്ട് നിർത്താൻ, സുന്നികൾ മറ്റുള്ളവരുമായി കൂടിപ്പെരുമാറിയതാണ് സമുദായത്തിൽ സകല കുഴപ്പങ്ങൾക്കും കാരണം. വഹാബികളായിട്ട് എവിടെ കൂടിക്കലർന്നോ പ്രശ്നമാണ്. വഹാബിയും സുന്നി യോജിക്കൂല, യോജിക്കൂല. ഇപ്പോ സമുദായ പാർട്ടി എന്ത് നിലപാടാപ്പെടുത്തത്? ലീഗ് ഇപ്പൊ എന്ത് നിലപാടെടുത്തത്? ഒരു കാലത്ത് ലീഗ് ജമാഅത്തെ ഇസ്ലാമിനെ ശക്തിയുക്തം എതിർത്തു, തീവ്രവാദികളാണെന്ന് ലീഗ് പ്രഖ്യാപിച്ചു. ഒരു നിലക്കും ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെടൂല എന്ന് ലീഗ് നേതാക്കന്മാര് പ്രസംഗിച്ച് നടന്നു. വലിയ നേതാക്കന്മാരൊക്കെ പ്രസംഗിച്ച് നടന്നു. ഒരിക്കലും ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധം ലീഗിനുണ്ടാകൂല എന്നൊക്കെ ലീഗിന്റെ വലിയ നേതാക്കന്മാരും പാണക്കാട് കുടുംബത്തിൽപ്പെട്ട തങ്ങന്മാരൊക്കെ പ്രഖ്യാപിച്ചു. ഇപ്പൊ എന്താ നമ്മൾ കാണുന്നത്? ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ലീഗോ ഒറ്റക്കെട്ട. ആ ജമാഅത്തെ ഇസ്ലാമി ലീഗും ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ ഓഫീസില് ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയിരിക്കുന്നതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടു. എങ്ങനെയുണ്ട്? കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട്ടെ തങ്ങന്മാരും ലീഗിന്റെ പ്രഭാഷകരും എല്ലാവരും ശക്തിയുക്തം ജമാഅത്തെ ഇസ്ലാമിനെ തീവ്രവാദികളാക്കിയിട്ടും മതരാഷ്ട്രവാദത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ടും ജമാഅത്തെ ഇസ്ലാമിനെ അടുപ്പിച്ചാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ ഇവര് കൂട്ടുപിടിച്ചു. മനസ്സിലാക്കണം നിങ്ങളെ, ഈ ലീഗിനെ വിശ്വസിച്ചാൻ പറ്റൂല. ലീഗിൽ നല്ലപോലൊക്കെ ഉണ്ടാവും, നമ്മൾ ഓലെ കുറ്റപ്പെടുത്തണമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഓലെ കുറ്റപ്പെടുത്തണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടൊക്കെ സുന്നികളെ സുന്നികളായിട്ട് നിൽക്കണം. ഈ ലീഗിന്റെ മൂടും താങ്ങി നടക്കുന്ന പരിപാടി സുന്നികൾക്ക് മാണ്ട മാണ്ടെന്നല്ല ഞാൻ പറയല്ല, മഹാനരായ ഇ കെ ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പ്രസംഗിച്ചു. നേരത്തെ ഞാൻ വായിച്ചത് പത്രക്കട്ടി ഇ കെ ഉസ്താദ് പ്രസംഗം, ഇ കെ ഉസ്താദ് പ്രസംഗിച്ചത് ഒന്ന് കേട്ടോക്കി.
ഞങ്ങൾ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവർ ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. രാഷ്ട്രീയക്കാർ
ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാല് ആ ഹിന്ദുവിനെയാണ് സഹായിക്കുക. സഹായിക്കുക പറഞ്ഞാല് ഇലക്ഷനിൽ ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു മത്സരിക്കുകയാണെങ്കിൽ, ഇപ്പൊ ലീഗിന്റെ ആൾക്കാരൊക്കെ എലക്ഷൻ വരുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി നിരീശ്വരവാദി മേ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. അത് അതിലൊന്നും ആരും പെട്ടുപോണ്ട. മേ നിരീശ്വരവാദികൾ മേ ഹേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പേടിപ്പിച്ചാൻ വരും ലീഗുകാര്, നിരീശ്വരവാദമൊക്കെ പറഞ്ഞാട്ടെ. നിരീശ്വരവാദികൾ ഏതായാലും നിരീശ്വരവാദികൾ, അവർക്ക് ദൈവത്തിൽ വിശ്വാസമല്ല. എങ്കിലും ദൈവത്തിൽ വിശ്വാസം ഉണ്ട് എന്നൊക്കെ പറയുന്ന ലീഗ് എന്തൊക്കെ പെടോ ചെയ്യണത്? എന്താ ചെയ്യുന്നത്? അല്ല ഞാൻ പറയല്ല, ഇ കെ ഉസ്താദിനെ പറയട്ടെ, ലീഗ് എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്? ഇ കെ ഉസ്താദിനെ പറയട്ടെ.
രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങൾ അത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ഒരാളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവിടെ മുസ്ലിമില്ല. പിന്നെ എന്ത് മുസ്ലിം ചെയ്ത്? പിന്നെ എന്ത് മറ്റേത്? ആദ്യം മുസ്ലിമല്ലേ? മുസ്ലിം ഉണ്ടായിട്ട് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് മറ്റു വാചകങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇസ്ലാമിനെ തന്നെ പാഠം നിഷേധിച്ചുകൊണ്ട് വെറും തനിക്ക് ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം നമ്മുടെ സ്ത്രീകളെ കൊണ്ട് അവർ സ്വീകരിക്കാൻ വേണ്ടി നിർബന്ധിതരാക്കൽ അല്ലേ ചെയ്യുന്നത്? ഇതാര് ചെയ്ത് ഞങ്ങളല്ലാതെ ഉത്തരവാദി ഈ കേരളത്തിൽ.
ഇസ്ലാമില്ലാതെ എന്തൊരു മുസ്ലിം ലീഗ്, പിന്നെന്ത് മറ്റേ ലീഗ്? ആ ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരമാണ് മുസ്ലിം സ്ത്രീകളെ കൊണ്ട് ഈ ലീഗ് എടുപ്പിക്കുന്നത് എന്നാണ് ഈ കിസ്സ പറയുന്നത്.
ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ നിരീശ്വരവാദി എന്നൊക്കെ പറഞ്ഞ് ഓലപ്പാമ്പാട്ടി പേടിപ്പിച്ചുമ്പോ ഇ കെ ഉസ്താദ് അന്ന് പ്രസംഗിച്ചത്, ഇതെന്നാണ് പ്രസംഗങ്ങൾ ആലോചിച്ച് നോക്കണം. മഹാനരായ ഇ കെ ഉസ്താദ് വഫാത്തായിട്ട് തന്നെ ഇപ്പൊ എത്ര വർഷമായി? അന്ന് പ്രസംഗിച്ചതാ ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം മുസ്ലിം പെണ്ണുങ്ങളെ കൊണ്ടിടിപ്പിക്കുന്നത്, ലീഗ് ഇടിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. K M Shaji. ലീഗിൽ നിന്ന് അകന്നാൽ മതത്തിൽ നിന്ന് അകലുന്നു. മതത്തില് ഇങ്ങനെ പെണ്ണുങ്ങൾ തെരുവിലിറങ്ങിയാണ്ട് കൊട്ടും മുട്ടും പാട്ടും ലീഗിന്റെ കൊടി പിടിച്ചിട്ട് മതം അനുവദിച്ചിട്ടില്ല.